Idukki Nedumkandam പാറത്തോട്ടിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള Government High School അപകടാവസ്ഥയിൽ ആയ കെട്ടിടം അധ്യാപകർക്കും കുട്ടികൾക്കും ഭീഷണിയാകുന്നു. പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി അഞ്ചു വർഷം പിന്നിട്ടിട്ടും ഇതിനെ തുടർന്ന് ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് കെട്ടിടം.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പാറത്തോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത്. പെരുമഴയിൽ കെട്ടിടത്തിന്റെ തറ ഇരുന്നു താണു. ഇതോടെ ഭിത്തിയിൽ വലിയ വിള്ളലും രൂപപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടം ഇനി ഉപയോഗിക്കാനാകില്ല എന്ന് കണ്ടെത്തി. പിന്നാലെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നിർദ്ദേശവും നൽകി. നടപടികൾ ഉണ്ടാകാതെ വന്നതോടെ കുട്ടികൾ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് കടക്കാതിരിക്കാൻ ഡെസ്കുകളും മറ്റ് ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ് അധ്യാപകരും പി ടി എയും.
ഇപ്പോൾ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേർ ഉള്ള ക്ലാസ് മുറി അടുത്താണ് ബിൽഡിംഗ് നിൽക്കുന്നത്. അപ്പോൾ അവർ കയറുന്ന ആ സമയത്ത് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ പിന്നെ അത് വല്ലാത്ത ഒരു പ്രശ്നമായിട്ടാണ് മാറുന്നത്. പിന്നെ ഇത് ഈ വർഷം ടെൻഡർ കൊടുത്തിട്ട് ലേലം കൊടുത്ത് പൊളിച്ച് കളയാനായിട്ട് പറഞ്ഞായിരുന്നു. രണ്ട് പ്രാവശ്യം ലേലം വിളിച്ചിട്ട് ആരും വന്നില്ല. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം കൂടി കൊടുത്തിട്ടുണ്ട്. വരാത്ത കാരണം എന്ന് പറഞ്ഞാൽ അമൗണ്ട് തീരെ കുറവാണ്.
തീരെ കുറവാണ് അമൗണ്ട്, തീരെ കുറവാണ്.
അപ്പോൾ
അത് ഇവിടെ നിന്ന് പൊട്ടിച്ച് അങ്ങോട്ട് മാറ്റണമെങ്കിൽ.
അമൗണ്ടാണ് പ്രശ്നം.
കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യമായ തുക നൽകേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ ഈ തുക പി ടി എയും അധികൃതരും കണ്ടെത്തണമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പറയുന്നത്. കൂടാതെ പൊളിക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിന് പതിനായിരം രൂപ നൽകണമെന്നും ഇവർ നിബന്ധന വച്ചു. ഇതോടെ കെട്ടിടം പൊളിക്കുന്നതിനുള്ള കരാറെടുക്കാൻ ആരും തയ്യാറായില്ല.
ജില്ലാ പഞ്ചായത്ത് കൊടുക്കുമ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ ലേലം ഇട്ടേക്കാന്ന് പറഞ്ഞ്. ലേലം ഇടുമ്പം ഇവിടുത്തെ തീരെ കുറവാണ് പൈസ അവർ ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ആ പൈസ തിരിച്ച് അടയ്ക്കണം അങ്ങോട്ട്. അതിനായിട്ട് ഇവർ ആരും നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊടുത്തിട്ട് ലേലത്തിന് ആരും വന്നിട്ടില്ല. പിന്നെ ഇപ്പം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൊടുത്തത് അത് കൊടുത്തിട്ട് ആരും ഇതില്ല. അപ്പം അത് ഇതിൻ്റെ കാര്യം വന്നെന്ന് ചോദിച്ചാൽ ഇവർ എല്ലാവരും പാവപ്പെട്ട പിള്ളേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇതിനകത്ത് ഓടി കിടക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഇതായി കഴിഞ്ഞാൽ വലിയ ഒരു ഇതാണ്. ഇത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഗവൺമെൻറ്റിന് ഒരു നമുക്ക് ഒരു സഹായം ചെയ്ത് ഇത് കൊടുക്കണം. അതിൻ്റെ ആയിട്ടാണിത്. പിന്നെ ഇതില്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാനില്ല. പിള്ളേരല്ലേ മൊത്തം, കുഞ്ഞു പിള്ളേരല്ലേ.
കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി എൻ ഡി ആർ എഫിനെയും സ്കൂൾ അധികൃതർ സമീപിച്ചു. മഴ ആരംഭിച്ചാൽ ഭയപ്പാടോടെയാണ് മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത്. കെട്ടിടം പൊളിച്ചു നീക്കി വിദ്യാർത്ഥികൾക്ക് സുരക്ഷയൊരുക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നതാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. സുബിൻ തോമസ്, ജനം, Idukki.